കോവിലെന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അയ്യോ, പ്രസിദ്ധാണേ. ആ കോലോത്തെ ലീലാവതി തമ്പുരാട്ടി.
അനീഷ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കൊച്ചു കള്ളൻ. അപ്പോഴേക്കും നാണം വന്നു.
അനീഷ് ചേട്ടാ.
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ.
അയ്യോ ചേട്ടൻ ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
അനീഷ് ചേട്ടാ, അനീഷ് ചേട്ടാ.
അവൻ എന്ത് നാടകം വേണമെങ്കിലും കളിക്കട്ടടാ, നമുക്ക് കാണാം.
നാടകം കളിക്കാം അവനാര് എന്നൻ പിള്ളേ. ഇതിലെന്തോ ചതിയുണ്ട് മുതലാളി.
അനീഷ് ചേട്ടാ.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഞാൻ വഴി മാറി നടക്കാണ്, വഴി മാറി നടക്കാണ്.
എന്തുവാ ഇവിടെ രണ്ടാളും കൂടി എനിക്ക് ചീത്ത പേരുണ്ടാക്കി വെക്കുവോ?
എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എന്റെ മുഖത്തോക്കി പറഞ്ഞു. എന്നെ കണ്ടിട്ട് ഈന്നാ അത്രയ്ക്ക് ബോറാണോ എന്നെ കാണാൻ?
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ.
അടിച്ചോടിച്ചു പാവം. അയ്യോ.